അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധമായ നാല് മാസങ്ങളിൽ ഒന്നാണ് റജബ് മാസം എന്നുള്ളത്. റജബിന്റെ അർത്ഥം ആദരിക്കുക, ബഹുമാനിക്കുക, സജ്ജീകരിക്കുക, അങ്ങനെ പല അർത്ഥങ്ങളും അതിനുണ്ട്. എന്നാൽ ഈ മാസത്തിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തത് കേവലം ഈ ഒരു സമൂഹം മാത്രമല്ല. വളരെ പണ്ട് മുതൽക്ക് തന്നെ റജബിന് വളരെ വലിയ ആദരവ് നൽകിയതായി ചരിത്രങ്ങളും സംഭവങ്ങളും നമ്മെ അറിയിക്കുന്നുണ്ട്. തെർജീബ് എന്ന ക്രിയാധാതുവിൽ നിന്നാണ് റജബ് എന്ന ഈ പുണ്യമാസം ഉടലെടുക്കുന്നത്. വിശ്വാസികളുടെ ഹൃദയാന്തരങ്ങളിൽ പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രോജ്വലമായ കിരണങ്ങൾ വാരി വിതറിക്കൊണ്ടാണ് റജബ് മാസം നമ്മിലേക്ക് സമാഗതമാവുന്നത്. നന്മയുടെ ലോകത്തേക്ക് മനുഷ്യ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടി, അതേ പരിശുദ്ധമായ റമദാൻ ഷെരീഫിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് മാനസികമായി മനസാന്തരങ്ങളിൽ കുടിയിരുത്താൻ വേണ്ടി പ്രത്യേകമായ സജ്ജീകരണത്തോടുകൂടെയാണ് വിശുദ്ധ റജബ് ഷെരീഫ് നമ്മിലേക്ക് സമാഗതമാവുന്നത്. അനുഗ്രഹങ്ങളുടെയും പുണ്യങ്ങളുടെയും പേമാരികൾ പെയ്തിറങ്ങുന്ന വിശുദ്ധ റജബിൽ അവിടെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പ്രിയപ്പെട്ട ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആദരവിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട യാത്രകളായിരുന്നു ഇസ്രാവും മിഅ്റാജും. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് പാലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്കുള്ള, അഥവാ അന്നത്തെ കാലത്ത് ഒരു മാസത്തിലധികം വഴിദൂരമെടുക്കുന്ന അത്രയും വലിയ ഡിസ്റ്റൻസ് കടന്നു പോകാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സൗകര്യമെടുത്തി കൊടുക്കുകയാണ്. അവിടുന്ന് മസ്ജിദുൽ അക്സയിൽ നിന്ന് ഒന്നും രണ്ടും ആകാശങ്ങൾ താണ്ടി ഏഴാകാശവും കടന്ന് അതിലപ്പുറമുള്ള കാര്യങ്ങളിലേക്ക്, വലിയ സംഭവങ്ങളിലേക്കും ദർശനങ്ങളിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബിനെ കൊണ്ടുപോവുകയുണ്ടായി. ഇതിനാണ് മേറാജ് എന്ന് പറയുന്നത്. വിശ്വാസികളെ അടയാളപ്പെടുത്തുന്ന അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾ ഈ ഉമ്മത്തിന് അള്ളാഹു തആല സമ്മാനമായി നൽകിയതും ഈ മേറാജിന്റെ ഇരുപത്തിയേഴിന്റെ രാവിലായിരുന്നു. റജബ് പാപമോചനത്തിന്റെയും ഷഅബാൻ ശിപാർശയുടെയും റമദാൻ ഷെരീഫ് സൽക്കർമ്മങ്ങളുടെ ഇരട്ടിക്കലിന്റെയും മാസങ്ങളാണ് എന്ന് അവിടുന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മറ്റൊരു രൂപത്തിൽ ഇങ്ങനെയും കൂടി പരിചയപ്പെടുത്തുകയാണ്. റജബ് മാസം വിത്ത് നടാനും ഷഅബാൻ മാസം ആ വിത്ത് നനച്ചു കൊടുത്ത് മുളപ്പിച്ച് വലുതാക്കാനും അതിനുശേഷം റമദാനു ഷെരീഫ് അതിൽ നിന്ന് ധാരാളം വിളകൾ കൊയ്യാനുമുള്ള പുണ്യമാസങ്ങളായിട്ടും പരിചയപ്പെടുത്തുന്നുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് ഇങ്ങനെ വായിക്കാം.
സ്വർഗത്തിൽ റജബ് എന്ന പേരിൽ ഒരു നദിയുണ്ടത്രേ. ആ നദിയുടെ വെള്ളത്തിന്റെ കളർ പാലിനേക്കാൾ വെളുത്തതും അതിന്റെ മാധുര്യം തേനിനേക്കാൾ മധുരമേറിയതുമാണ്. അതേ അതിന്റെ പേര് റജബ് ആവുന്നതോടൊപ്പം തന്നെ അത് കുടിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവർ റജബ് മാസത്തിൽ ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമ്പ് നോറ്റ സത്യവിശ്വാസികൾക്കാണ് എന്നുകൂടി പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നു. ഇരുപത്തിയേഴിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുന്നതിനും അതിൻ്റെ രാത്രിയിൽ നിസ്കരിക്കുന്നതിനും മറ്റു ആരാധന കർമ്മങ്ങൾക്കൊക്കെ ധാരാളം ധാരാളം പ്രതിഫലങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. ധാരാളം സുന്നത്ത് നോമ്പുകൾ പരിശുദ്ധ ഇസ്ലാമിൽ ഉണ്ടെങ്കിലും ഏതിനാണ് ഏറെയേറെ പ്രാധാന്യമെന്നുള്ളത് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. മുഹറം മാസത്തിലെ സുന്നത്ത് നോമ്പിനാണ് ഏറെ അധികം പ്രാധാന്യമുള്ളതെന്നും അടുത്ത് പ്രാധാന്യമുള്ളത് റജബിന്റെ ഇരുപത്തിയേഴിന്റെ നോമ്പിനാണെന്നും പിന്നീട് ദുൽഹിജ നോമ്പിനാണ് എന്നും അങ്ങനെ ക്രമാനുസൃതമായിട്ട് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിലെ പ്രബല ഗ്രന്ഥമായ ഫത്ഹുൽ മുഈൻ പോലുള്ള ഗ്രന്ഥങ്ങളിൽ ഈ കാര്യം സുവ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഒരു കാര്യം പ്രത്യേകിച്ച് ഞാൻ ഉണർത്തുകയാണ്. നിങ്ങളൊക്കെ റജബിന്റെ സുന്നത്ത് നോമ്പെടുക്കുമ്പോൾ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ എപ്പോഴെങ്കിലും ഫറലിൽ നിന്നോ അല്ലെങ്കിൽ നേർച്ച നോമ്പിൽ നിന്നോ വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി ഈ സമയത്ത് നിങ്ങൾ കരുതുകയാണെങ്കിൽ, രാത്രിയിൽ നിങ്ങൾ പ്രത്യേകിച്ച് നിയ്യത്ത് ചെയ്തിട്ട് ആ ഖളാ കൂടി വീട്ടുകയാണെങ്കിൽ രണ്ടും ലഭിക്കുമെന്ന് നിങ്ങൾക്കറിയുന്ന കാര്യമായിരിക്കാം. ഞാൻ ഒന്നുകൂടി ഉണർത്തട്ടെ. പരിശുദ്ധ റജബ് ഇരുപത്തിയേഴിൻ്റെ സുന്നത്ത് നോമ്പിൻ്റെ ഫളായിലുകളും അതിൻ്റെ പ്രത്യേക സുന്നത്തുകളുമൊക്കെ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. റജബിന്റെ നോമ്പ് അനുഷ്ഠിക്കുന്നവർക്ക് അറുപത് മാസത്തെ നോമ്പിന്റെ പ്രതിഫലമാണ് ലഭിക്കുക എന്നതും ഇഹ്യാ ഉലൂമുദ്ദീനിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ എല്ലാ നോമ്പുകളും കടം വീട്ടി നമ്മുടെ എല്ലാ നോമ്പുകളും കാരുണ്യവാനായ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റജബിന്റെ എല്ലാ പുണ്യങ്ങളും നമുക്ക് നേടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.